നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണിയിൽ വീണ്ടും ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ്. ബ്രോഡർ മാർക്കറ്റ് ഏറെ ദിവസങ്ങൾക്ക് ശേഷം നിറമങ്ങിയിരിക്കുന്നു. അതേപോലെ തന്നെ വളരെ റേഞ്ച് ബൗണ്ടായിരുന്നു പ്രധാന ഓഹരി സൂചികകൾ വ്യാപാരം പൂർത്തിയാക്കിയത്. ഈ ഒരു സാഹചര്യത്തിൽ വിപണിയുടെ നാളത്തെ സാധ്യതകളും ഇന്നത്തെ വിപണിയുടെ വിശകലനവുമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ വളരെ റേഞ്ച് ബൗണ്ട് സെഷനായിരുന്നു നമുക്കിന്ന് കാണാനായത്. ഇന്ത്യൻ മാർക്കറ്റ് വളരെ ഒരു ഫ്ലാറ്റ് നോട്ടിലാണ് ഇന്ന് ക്ലോസ് ചെയ്ത്. പ്രധാനപ്പെട്ട ഓഹരി സൂചിക എൻ എസ് സിയുടെ നിഫ്റ്റി ഇരുപത്തിയ്യായിരത്തി അഞ്ഞൂറ് നിലവാരത്തിന് മുകളിൽ ഹോൾഡ് ക്ലോസ് ചെയ്തു അല്ലെങ്കിൽ ഹോൾഡ് ചെയ്തു എന്നുള്ളൊരു പോസിറ്റീവായിട്ട് എടുക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വ്യാപാരത്തിന് ശേഷം നോക്കുകയാണെങ്കിൽ ബി എസ് സിയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് ഉയർന്നു, അതായത് പോയിൻറ്റ് വൺ വൺ പെർസെൻറ്റേജിൻ്റെ നേട്ടത്തോടെ എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലും എൻ എസ് സിയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി ഇരുപത്തഞ്ച് പോയിൻറ്റ് പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൻ്റെ വർധനയോടെ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിലും ക്ലോസ് ചെയ്തു. വളരെ ഒരു തീരെ നാരോ റേഞ്ചിനുള്ളിലാണ് ഇന്നത്തെ ഒരു മൊത്തം വ്യാപാരം നടന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നിഫ്റ്റിയുടെ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റൊന്ന് പോയിന്റുകൾക്കുള്ളിലാണ് നിഫ്റ്റി ഇന്ന് ട്രേഡ് ചെയ്യപ്പെട്ടത്. അതായത് നിഫ്റ്റിയുടെ ഇന്നത്തെ ഹൈ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, നിഫ്റ്റിയുടെ ഇന്നത്തെ ലോ എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി രണ്ട്. അപ്പം ആ ഒരു വളരെ വെറും തൊണ്ണൂറ്റൊന്ന് പോയിന്റുകൾക്കുള്ളിലാണ് നിഫ്റ്റി ഇന്നത്തെ ഒരു ദിവസത്തെ ഒരു സെഷൻ എന്ന് പൂർത്തിയാക്കി നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വളരെ ശക്തമായൊരു സ്ട്രോങ് റാലി കാഴ്ചവെച്ചതാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഡൊമസ്റ്റിക് ആയിട്ടുള്ളൊരു വലിയ ട്രിഗർ ഫാക്ടേഴ്സ് ഇല്ലെങ്കിൽ പോലും ഇന്ത്യ യു എസ് വ്യാപാര കരാറിനെ സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഇടയ്ക്കൊരു പുരോഗതി ലഭിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ കേട്ടിരുന്നെങ്കിൽ പോലും ഇന്ത്യൻ ഡെലിഗേറ്റ്സ് യു എസിലുണ്ട്. ജയശങ്കർ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ അതിന് അതുമായി ബന്ധപ്പെട്ട അവസാനഘട്ട ചർച്ചയിലാണ്. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിൽ ട്രംപിൻ്റെ ഭാഗത്തു നിന്നും ഒരു സൂചന കിട്ടിയിട്ടുണ്ട്, വൈറ്റ് ഹൗസിൻ്റെ ഭാഗത്തു നിന്നുള്ള കൺഫർമേഷനും ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇന്ത്യ യു എസ് ഡീൽ നടക്കുമെന്ന്. പക്ഷേ എന്നിരുന്നാലും അതിൻ്റെ ഒരു തൊണ്ണൂറ് ദിവസത്തെ മരവിപ്പിക്കൽ കാലാവധി അവസാനിക്കാൻ പോകുന്നൊരു പശ്ചാത്തലത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണവും പ്രഖ്യാപനവും ഉണ്ടാകേണ്ടത് ഒരു അത്യാവശ്യമാണ്. അപ്പോൾ അത് സംബന്ധിച്ച ഒരു വ്യക്തമായ സൂചനകൾക്ക് സൂചനയ്ക്കായി മാർക്കറ്റ് കാത്തു നിൽക്കുന്നതായിട്ട് നമുക്ക് മീൻസ് കാത്തു നിൽക്കുന്നതിൻ്റെ ഫലമാണിന്ന് കാണാനായത്. അതേപോലെ തന്നെ അടുത്ത ആഴ്ചയുടെ നടപ്പ് സാമ്പത്തിക വർഷം ഒന്നാം പാദഫലം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിൻ്റെ ജൂൺ പാദഫലം അടുത്തയാഴ്ച വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ളൊരു ജാഗ്രത പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വേറെ ഡൊമസ്റ്റിക് ഡൊമസ്റ്റിക് ആയിട്ടുള്ള ട്രിഗർ ഫാക്ടർ ഇല്ലാത്തതിനാൽ ഇന്നൊരു സൈഡ് വേസ് ക്ലോസിംഗ് ആണ് മാർക്കറ്റിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി നിഫ്റ്റി ഓഹരികൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലെണ്ണം നേട്ടത്തിലാണ്, ഇരുപത്താറെണ്ണം നഷ്ടത്തിലുമാണ് നിഫ്റ്റി. അമ്പത് ഓഹരികളിൽ ഇരുപത്തിനാലെണ്ണം നേട്ടത്തിൽ ഇരുപത്താറ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോളോ ഹോസ്പിറ്റൽസാണ് നിഫ്റ്റി ഓഹരികൾ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്, മൂന്ന് പോയിൻറ്റ് ആറ് മൂന്ന് ശതമാനം നേട്ടത്തോടെ നേട്ടക്കണക്കിൽ മുന്നിലെത്തി. ബെൽ ഭാരത് ഇലക്ട്രോണിക്സിന് ടു പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് നേട്ടത്തോടെ Reliance Industries heavy weight index Reliance Industries one ഒന്നേ പോയിൻറ്റ് ഏഴ് ഒന്നേ മുക്കാൽ ശതമാനം നേട്ടത്തോടെയും ക്ലോസ് ചെയ്തിട്ടുണ്ട്. റിലയൻസിന് ഇതിൻ്റെ നേട്ടം ആ ഒരു വിപണിയെ ടെക്നിക്കലായിട്ടൊരു നേട്ടത്തിൻ്റെ പാതയിൽ നിർത്താൻ പോയിന്റ് വൈസ് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് വെയിറ്റേജിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ പോയിന്റ് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള റിലയൻസ് ആണ്. ഇപ്പോൾ റിലയൻസ് ഇന്ന് നിഫ്റ്റി ഓഹരികളിൽ നേട്ടക്കണക്കിൽ മൂന്നാമത് നിൽക്കുന്നുണ്ട്. അതേസമയം മറുവശത്ത് നെസ്ലെ ഇന്ത്യ രണ്ട് ശതമാനത്തിലധികമുള്ള നഷ്ടം രേഖപ്പെടുത്തി നഷ്ടത്തിൻ്റെ കണക്കിൽ മുന്നിൽ നിൽക്കുന്നു. അതേപോലെ ആക്സിസ് ബാങ്ക് രണ്ട് ശതമാനത്തോളം ഇടിവ് രേഖപ്പെടുത്തി. ശ്രീറാം ഫിനാൻസിൽ ഒന്നര ശതമാനത്തോളം ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിഫ്റ്റി ഇൻഡെക്സ് സ്റ്റോക്കുകളുടെ ഒരു പെർഫോമൻസ്. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ സിഗാച്ചി ഇൻഡസ്ട്രീസിൻ്റെ ഷെയർ ഇന്ന് അഞ്ച് ശതമാനം വീണിട്ടുണ്ട്. രണ്ടാം തുടർച്ച രണ്ടാം ദിവസമാണ് ആ ഒരു സ്മോൾ ക്യാപ് ഓഹരി ഫാർമ ഓഹരിയിൽ നഷ്ടം നേരിടുന്നത്. തെലങ്കാന പ്ലാന്റിലുണ്ടായ ഒരു റിയാക്ടർ ബ്ലാസ്റ്റിൽ വഴി മുപ്പതിലധികം പേർ കൊല്ലപ്പെടുകയും കനത്ത നാശനഷ്ടം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആ ഒരു കമ്പനിയുടെ ഒരു വൺ അതായത് ഗുജറാത്തിലും തെലങ്കാനയിലും സിഗാച്ചി ഇൻഡസ്ട്രീസിന് യൂണിറ്റുകളുണ്ട്. അതിൽ മൊത്തം കമ്പനിയുടെ മൊത്തം ഔട്ട്പുട്ടിൻ്റെ തേർട്ടി പെർസെൻറ്റേജോളം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന തെലങ്കാന യൂണിറ്റിലാണൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ രണ്ട് ദിവസം വേണ്ടി ഓഹരിയിൽ ഇരുപത് ശതമാനത്തോളം ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇന്നും അതിൻ്റെ തുടർചലനം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നോക്കുകയാണെങ്കിൽ ഗബ്രിയേൽ ഇന്ത്യ ഇന്ന് ഇരുപത് ശതമാനത്തോളം ഉയർന്നിട്ടുണ്ട്. റീസ്ട്രക്ചറിങ് കമ്പനിയുടെ റീസ്ട്രക്ചറിങ് പ്ലാനെ സംബന്ധിച്ചുള്ള വാർത്തകൾ എത്തിയതാണ് ആ ഒരു കം ഓഹരിയെ സ്മോൾ ക്യാപ് ഓഹരി ഇരുപത് ശതമാനത്തോളം ഉയർത്താൻ സഹായിച്ചത്. കൽപ്പതാരു പ്രോജക്ട്സ് ഇന്ന് രണ്ട് ശതമാനം നേട്ടത്തോടെ ഏകദേശം ആയിരം കോടി രൂപയുടെ ഒരു പുതിയ ഒരു ഓർഡർ കിട്ടിയതിനെ കൊണ്ട് കൽപ്പതാരു പ്രോജക്ട്സ് നേട്ടത്തിൽ അവസാനിച്ചു. ഡിക്സൺ ടെക്നോളജീസ് ഇന്ന് ഒരു ഗ്ലോബൽ ബ്രോക്കറേജ് ഫേമായ മോർഗൻ സ്റ്റാൻലി ഒരു ഡൗൺ ഗ്രേഡ് വന്നതിനെ തുടർന്ന് ഒരു തിരിച്ചടി നേരിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത് Dixon Technologies. Karur Vysya Bank, private sector bank Karur Vysya Bank രണ്ട് ശതമാനം നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തത്. ക്യൂ വൺ ഡെപ്പോസിറ്റ് ജൂൺ പാദഫലത്തിൽ നിക്ഷേപങ്ങളിൽ നിക്ഷേപങ്ങളിൽ ഒരു വർധന രേഖപ്പെടുത്തിയതാണ്. രണ്ട് ബിസിനസ്സും അതായത് ഡെപ്പോസിറ്റ് അഡ്വാൻസും മികച്ച രീതിയിൽ രേഖപ്പെടുത്തിയായിട്ടുള്ള അഡ്വാൻസ് കണക്കുകൾ വന്നതാണ് കരൂർ വൈശ്യ ബാങ്കിനെ മുന്നോട്ട് നയിച്ചത്. ഇനി ബ്രോഡർ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ബെഞ്ച് മാർക്ക് ഇൻഡെക്സുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ബ്രോഡർ മാർക്കറ്റിൽ നിന്ന് നിറമങ്ങിയ ഒരു പ്രകടനമായിരുന്നു പറയാം. എൻ എസ് സിയിൽ മൊത്തം വ്യാപാരം ചെയ്യപ്പെട്ട മൂവായിരത്തി ഇരുപത് ഓഹരികളാണുള്ളത്. ഇതിൽ ആയിരത്തി നാനൂറ്റി എൺപത്തെട്ട് ഓഹരികൾ നേട്ടത്തിലും ആയിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് ഓഹരികൾ നഷ്ടത്തിലും രേഖപ്പെടുത്തി. മാറ്റമില്ലാതെ എൺപത്തിമൂന്ന് ഓഹരികളുണ്ട്. അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നിയർലി ഒരു ഫ്ലാ ഇതാന്ന് പറയാം, വണ്ണാന്ന് പറയാം. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിലോട്ട് ഇന്ന് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയത് തൊണ്ണൂറ്റാറ് ഓഹരികളാണ്. അതിൽ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സൂചികയുടെ ഭാഗമായി ഏഴ് ഓഹരികളുണ്ടെന്നുള്ളൊരു പ്രത്യേകതയാണ്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ഉണ്ട്, ആദിത്യ ബിർള ക്യാപിറ്റൽ ഉണ്ട്, A U Small Finance Bank, Max Financial Services, Hyundai Motor India, IndiGo, Apollo Hospitals തുടങ്ങിയ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സൂചികയുടെ ഭാഗമായി ഏഴ് ഓഹരികൾ ഇന്ന് പുതിയ ഒരു വർഷ കാലയളവിൽ പുതിയ ഒരു നിലവാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ fifty two week high create ചെയ്ത തൊണ്ണൂറ്റാറ് ഓഹരികൾ ഉണ്ട്. അതേസമയം മറുവശത്ത് ഫിഫ്റ്റി ടു വീക്ക് ലോ ഒരു വർഷത്തെ താഴ്ന്ന നിലവാരങ്ങളിലേക്ക് വീ വീണുപോയത് ഇരുപത്തിനാല് ഓഹരികളാണുള്ളത്. അതേസമയം അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ നൂറ്റി പത്തൊൻപത് ഓഹരികൾ ഇന്ന് ക്ലോസ് ചെയ്തു. ലോവർ സർക്യൂട്ട് നിലവാരത്തിൽ നാൽപ്പത്തി മൂന്ന് ഓഹരികളുമാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട ബ്രോഡ് എൻ എസ് സിയുടെ ബ്രോഡ് ബ്രോഡ് മാർക്കറ്റ് ഇൻഡെക്സായ Nifty hundred, Nifty two hundred സൂചികൾ നേരിയ നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. അതേസമയം നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സൂചിക ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു, നേരിയ നഷ്ടത്തോടുള്ള ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു.
നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചിക അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മിഡ് ക്യാപ്പിൽ മിഡ് ക്യാപ് ഹൺഡ്രഡിൽ ഒരു സൂചിക നേരിയ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. അതേസമയം നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചിക നേരിയ നഷ്ടമാണ് രേഖപ്പെടുത്തി. ഏകദേശം ഏഴ് ദിവസത്തെ തുടർച്ചയായ നേട്ടങ്ങൾക്കൊടുവിലാണ് സ്മോൾ ക്യാപ് സൂചികയിലൊരു നഷ്ടം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിന്തിരിയിൽ നോക്കിയാൽ പോലും മിഡ് ക്യാപ് ഹൺഡ്രഡ് എന്ന് പറയുന്നത് അതിൻ്റെ ഓൾ ടൈം ഹൈ രണ്ട് ശതമാനം മാത്രം താഴെയാണുള്ളത്. സ്മോൾ ക്യാപ് ഹൺഡ്രഡ് ഇൻഡെക്സ് ആകട്ടെ മൂന്നര ശതമാനം മാത്രം താഴെയായിട്ടാണ് ഓൾ ടൈം ഹൈ താഴെയുള്ളത്. ഇപ്പം ഇത് ഇന്നത്തെ ഒരു ടെമ്പററി പുൾ ബാക്കിനെ ഒരു ഒരു ഹെൽത്തി ട്രെൻഡിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഒരു പുൾ ബാക്കായിട്ട് നമുക്ക് കാണാം, ടെമ്പററി പുൾ ബാക്കായിട്ട് കാണാം. അതൊരു അത്ര ആശങ്കപ്പെടേണ്ടതില്ലെന്നുള്ള നിലയിൽ കാര്യം മനസ്സിലാക്കുന്നത്. പിന്നെ മാർക്കറ്റിൻ്റെ ഫിയർ ഗേജ് അല്ലെങ്കിൽ അടുത്ത മുപ്പത് ദിവസത്തേക്കുള്ള പ്രതീക്ഷിത ചാഞ്ചാട്ടത്തിന് തോത് വെളിവാക്കുന്ന ഇന്ത്യ വിക്സ് സൂചിക രണ്ട് ശതമാനം താഴ്ന്നിട്ടുണ്ട്. പന്ത്രണ്ട് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് മൂന്ന് നിലവാരത്തിലാണ് ഇന്ത്യ വിക്സ് ക്ലോസ് ചെയ്തത്. പതിമൂന്ന് താഴെയുള്ള ഏത് ക്ലോസിങ്ങും മാർക്കറ്റിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു മാർക്കറ്റിൻ്റെ ട്രെൻഡിനെ സംബന്ധിച്ച് സ്റ്റേബിളാണെന്നുള്ള ഔട്ട്ലുക്ക് നൽകുന്നതാണ്. എൻ എസ് സിയുടെ ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ നോക്കി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി രൂപയാണ് ഇന്ന് സെല് ചെയ്തിരിക്കുന്നത് എൻ എസ് സിയിൽ. അതേസമയം ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ D I domestic institutional investors ആകട്ടെ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ മൂല്യം വരുന്ന ഓഹരികൾ വാങ്ങിയിട്ടത് നെറ്റ് ബൈയിങ് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ എന്തായാലും F I sell F I selling ഒരു വലിയ സിഗ്നിഫിക്കൻ്റ് അത് പറയാൻ കഴിയില്ല. പക്ഷേ എന്നിരുന്നാലും എഫ് ഐ സെല്ലിംഗ് സൈഡിലേക്ക് പോയെന്നുള്ളത് നമുക്ക് നോക്കി വെക്കേണ്ടതുണ്ട്. ഇനി സെക്ടർ സൂചികകളുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ മിക്സ്ഡ് തന്നെയാണ്. അപ്പോൾ ഏറ്റവും നഷ്ടം രേഖപ്പെടുത്തിയ സെക്ടർ ഇൻഡെക്സ് എന്ന് പറ ഇൻഡെക്സ് ഈ ഇൻഡെക്സ് എന്ന് പറയുന്നത് നിഫ്റ്റി മീഡിയയാണ്. ഒരു ശതമാനത്തിലധികമുള്ള one point three one percent നഷ്ടം രേഖപ്പെടുത്തിയാണ് നിഫ്റ്റി മീഡിയ സെക്ടർ സൂചിക ഇന്ന് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി എഫ് എം സി ജിയിലും മുക്കാൽ ശതമാനത്തോളമുള്ള ഒരു നഷ്ടം രേഖപ്പെടുത്തി. Nifty I T, Nifty financial services, Nifty auto, Nifty തുടങ്ങിയ സെക്ടർ ഇൻഡെക്സസ് ഓഹരികളിൽ ഒരു അര ശതമാനത്തോളമുള്ള നഷ്ടം, അര ശതമാനത്തിൽ താഴെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയായിട്ട് നമുക്ക് കാണാം. അതേസമയം മറുവശത്ത് നിഫ്റ്റി പി എസ് യു ബാങ്കിനാണ് ഇന്നും നേട്ടക്കണക്കിൽ മുന്നിലുള്ളത്. Point seven one point seven one percentage, അതായത് മുക്കാൽ ശതമാനത്തോളം നേട്ടം കരസ്ഥമാക്കാണ് നിഫ്റ്റി പി എസ് യു ബാങ്ക് ഇന്നും ക്ലോസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അറിയാം, പ്രധാനപ്പെട്ട പൊതുമേഖലാ ബാങ്കുകളുടെ സബ്സിഡറി കമ്പനികളിൽ കമ്പനികൾ മോണിറ്റൈസ് ചെയ്യണമെന്ന് ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ നാലഞ്ചാറ് ദിവസം നാലഞ്ച് ദിവസത്തിലധികമായി നിഫ്റ്റി പൊതുമേഖലാ ബാങ്കുകൾ നിഫ്റ്റി പി എസ് ബാങ്ക് മുന്നേറുകയാണ്. അപ്പം സബ്സിഡറി കമ്പനികൾ ഒന്നീ I P O വഴിയോ സ്ട്രാറ്റജിക് സ്റ്റേക്ക് സെയിൽ വഴിയോ മോണിറ്റൈസ് ചെയ്യണം, ഫണ്ട് സ്വരൂപിക്കണം. അത് പൊതുമേഖലാ ബാങ്കുകളുടെ ഒരു പ്രോഫിറ്റബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള സജഷൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. പക്ഷേ വാല്യൂ അൺലോക്കിംഗ് എന്നുള്ളൊരു പെർസ്പെക്റ്റീവിൽ ആ ഓഹരികളിൽ ഒരു മുന്നേറ്റം ഉണ്ടായതാണ് നിഫ്റ്റി പി എസ് സി ബാങ്കിനെ ഇന്നും നേട്ടത്തിൽ തുടരാൻ സഹായിച്ചത്. Nifty metal, Nifty pharma, Nifty private bank, Nifty consumer durables, Nifty oil and gas തുടങ്ങിയ എൻ എസ് എൽ സെക്ടർ സൂചികകളിൽ നിന്ന് നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഇനി വിപണിയിൽ ഇനി എന്ത് എന്ന് നമുക്ക് നോക്കാം. അപ്പം ഇന്നൊരു കഴിഞ്ഞ ആഴ്ചത്തെ ഒരു വീക്ക്ലി ചാർട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇരുപത്തിനാല് അഞ്ഞൂറ് ഇരുപത്തഞ്ച് ഇരുന്നൂറ് എന്നുള്ള ഒരു ബ്രോ ഒരു ബ്രോഡർ ഹൈ ലോ റേഞ്ച്, കഴിഞ്ഞ അഞ്ചാഴ്ച തങ്ങി നിന്നിരുന്ന ആ ഒരു റേഞ്ച് ഇതിന് ഒരു അപ്സ് മറികടന്നുള്ളൊരു അപ്സൈഡ് ബ്രേക്ക് ഔട്ട് ഉണ്ടായതിന് ശേഷം മാർക്കറ്റ് കൺസോളിഡേറ്റിംഗ്, അതായത് ഇരുപത്തഞ്ച് ഇരുപത്തിനാല് അഞ്ഞൂറ് ഇരുപത്തഞ്ച് ഇരുന്നൂറ് എന്നുള്ള അതിൻ്റെ മുകളിലത്തെ ആ ഒരു റേഞ്ചിൻ്റെ ടോപ്പ് ലെവലിൽ, അതായത് ഇരുപത്തഞ്ച് ഇരുന്നൂറ് ഇരുപത്തഞ്ച് മുന്നൂറ് നിലവാരങ്ങളിലേക്ക് നോക്കി ഒരു ഒരു മാർക്കറ്റ് കൺസോളിഡേറ്റ് ചെയ്യുന്നതിനെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതിനൊരു വേണേൽ ഒരു പോസിറ്റീവ് ഇൻഡിക്കേഷനായിട്ട് എടുക്കാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു അപ്സൈഡ് ബ്രേക്ക് ഔട്ട് ഉണ്ടായതിന് ശേഷം അതിൻ്റെ ഒരു പ്രീവിയസ് ബ്രോഡർ, അതായത് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന ബ്രോഡർ റേഞ്ചിൻ്റെ അപ്പർ ലെവലിനെ ടെസ്റ്റ് ചെയ്യുന്നത് സ്വാഭാവികമായിട്ടൊരു മാർക്കറ്റ് ഒരു പുതിയ ഹൈ സപ്പോർട്ട് ലെവലിലേക്ക് മൂവ് ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ അതിനെ സക്സസ്ഫുള്ളി ടെസ്റ്റ് ചെയ്യുന്നതായിട്ട് എടുക്കാം. അപ്പോൾ അതെന്ന് പറയുമ്പോൾ ഒരു പ്രിപ്പയറിങ് ഫോർ എ സസ്റ്റൈൻഡ് ഒരു അപ് ട്രെൻഡിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കമായിട്ട് നമുക്ക് കരുതാം. അല്ലെങ്കിൽ ഒരു ഹയർ ബേസിനെ വാലിഡേറ്റ് ചെയ്യുന്നതായിട്ടൊക്കെ നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അത് മാർക്കറ്റിൻ്റെ ഒരു സ്ട്രെങ്തിനെ, മുന്നത്തെ മൂവിനെയും ആ ബ്രേക്കൗട്ട് മൂവിൻ്റെ സ്ട്രെങ്തിനെയും കൺഫർം ചെയ്യുന്ന ഒരു നീക്കമായിട്ട് കരുതാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബ്രേക്കൗട്ടിന് ശേഷം അതിൻ്റെ നേരത്തെ പ്രീവിയസ് ബ്രോഡ് ഹൈ ലോ റേഞ്ചിൻ്റെ ടോപ്പ് ലെവലിൽ റീടെസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് നമുക്കിപ്പം കാണാനാകുന്നത് ഇരുപത്തഞ്ച് ഇരുന്നൂറ് ഇരുപത്തഞ്ച് മുന്നൂറ് എന്നുള്ള നിലവാരം. അപ്പോൾ അതിനെ നമുക്കൊരു പോസിറ്റീവായിട്ട് എടുക്കാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിഫ്റ്റിയുടെ ഒരു നിയർ ടേം ട്രെൻഡ് പോസിറ്റീവ് തന്നെയാണ്. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് നാനൂറ് ഇരുപത്തഞ്ച് മുന്നൂറ് നിലവാരങ്ങളിലേക്ക് ഫർദർ കൺസോളിഡേഷൻ വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. ഇരുപത്തഞ്ച് നാ ഇരുപത്തഞ്ച് നാനൂറ് ഇരുപത്തഞ്ച് മുന്നൂറ് നിലവാരങ്ങളിൽ എത്തുമ്പോൾ ആ ഒരു ഭാഗത്തേക്ക് എത്തുകയാണെങ്കിൽ ഒരു ഷാർപ്പ് ബൗൺസ് ബാക്ക് പ്രതീക്ഷിക്കേണ്ട പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇപ്പം ഒരു ഇപ്പോഴത്തെ ഒരു കൺസോളേഷൻ നോക്കുമ്പോൾ ഇരുപത്തഞ്ച് നാ ഇരുപത്തഞ്ച് നാനൂറ് ഇരുപത്തഞ്ച് മുന്നൂറ് നിലവാരങ്ങളിലേക്കുള്ളൊരു അവിടെ ഒരു സ്ട്രോങ് സപ്പോർട്ടുണ്ട്. ഒരു ഫർദർ കൺസോളേഷനിൽ വീക്ക്നെസ് ഉണ്ടായാലും ആ ഒരു സപ്പോർട്ടിൽ നിന്നും മാർക്കറ്റ് ബൗൺസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി നാളെ മാർക്കറ്റ് അതേസമയം ഇനി മുന്നേറുകയാണെങ്കിൽ ഇരുപത്തഞ്ച് എഴുന്നൂറിന് മുകളിലേക്ക് ക്ലോസ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ ഇരുപത്താറായിരം ഇരുപത്താറായിരത്തി ഇരുന്നൂറ് നിലവാരങ്ങളിലേക്ക് പോകും. ഇനി നാളത്തെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇൻട്രാഡേ ചാർട്ട് നോക്കുകയാണെങ്കിൽ ഒരു സ്മോൾ കാൻഡിൽസ്റ്റിക് ഫോർമേഷനാണ് ഇന്ന് ഡെയിലി ചാർട്ടിൽ ഉണ്ടായിട്ടുള്ളത്. ഒരു നോൺ ഡയറക്ഷണൽ ഇൻട്രാഡേ ആക്ടിവിറ്റിയാണ് നമുക്ക് ഇൻട്രാഡേ ചാർട്ടിലും കാണാനാകുന്നത്. അതൊരു ഇൻട്രാഡേ ബേസിസ് നോക്കുമ്പോൾ ഇൻഡിസിസീവ്നെസ് ആയിട്ട് നമുക്ക് കാണാം. അപ്പം അതായത് ട്രേഡേഴ്സ് ഒരു ഈ ഒരു റേഞ്ചിൻ്റെ ഒരു ബ്രേക്കൗട്ടിന് വേണ്ടിയിട്ട് ഏത് സൈഡിലേക്കാണ് പോകുന്നത് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം ഒരു മാർക്കറ്റ് കയറും എന്നുണ്ടെങ്കിൽ ഒരു ബുൾസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഇമ്മീഡിയറ്റ് ബ്രേക്കൗട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് അറുന്നൂറാണ്. അപ്പോൾ നാളെ ഇരുപത്തഞ്ച് അറുന്നൂറ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഇരുപത്തഞ്ച് എഴുന്നൂറ് ഇരുപത്തഞ്ച് എഴുന്നൂറ്റൻപത് വരെ മാർക്കറ്റിന് പോകാൻ നിഫ്റ്റിക്ക് മുന്നേറാൻ സാധിക്കും. മറിച്ച് ഇരുപത്തഞ്ച് നാനൂറ്റി എഴുപത് നമുക്ക് അറിയാം, ഇരുപത്തഞ്ച് നാനൂറ്റി എഴുപതിൻ്റെ താഴെ ആണ് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ ഒരു സെല്ലിംഗ് പ്രഷർ ഉണ്ടാവും. അങ്ങനെയെങ്കിൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി എഴുപത്തഞ്ച് ഇരുപത്തഞ്ച് മുന്നൂറ് നിലവാരങ്ങളിലേക്ക് മാർക്കറ്റ് ടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിലവിലത്തെ രീതിയിൽ ഇരുപത്തഞ്ച് മുന്നൂറ് ഇരുപത്തഞ്ച് ഇരുന്നൂറ് എന്നുള്ള സ്ട്രോങ് സപ്പോർട്ട് തന്നെയാണ്. നിയർ ടേം ട്രെൻഡ് പോസിറ്റീവ് തന്നെയാണ്. ആ ഒരു കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. പക്ഷേ ഒരു സെബി രജിസ്റ്റേഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നത് മാത്രം. നമുക്ക് വീണ്ടും നാളെ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.